ഇന്ന് അടിപൊളിയായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് സെന്റിന് പ്രൈം പ്രോപ്പർട്ടി, അതായത് നാഷണൽ ഹൈവേ നിന്ന് ജസ്റ്റ് രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ സെന്റിന് വെറും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ അല്ലേ?
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുക്കും. ഇപ്പം നമ്മുടെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രിയ സുഹൃത്ത് ഷൈൻ ബ്രോ ആണ്. ഷൈൻ ബ്രോ, അടിപൊളി plot, അതായത് ഒരു അമ്പത്തേഴ് സെന്റ് മൊത്തത്തിലുണ്ടല്ലേ? ഒരു ത്രീ സിക്സ്റ്റി ഒന്ന് കാണിച്ചു കൊടുത്തേ. നമ്മളിത് പ്ലോട്ടായിട്ട് തരംതിരിച്ചാണ് നമ്മൾ വിൽക്കാൻ പോണത്. ഫുള്ള് റോഡ് കൂടിയാണല്ലേ,
അഞ്ച് മീറ്റർ അഞ്ച് മീറ്റർ വീതിയുള്ള റോഡാണ്.
അഞ്ച് മീറ്റർ വീതിയുള്ള റോഡാണ്.
വീ വീതിയുള്ള റോഡാണ് എല്ലാ.
താണ്ടെ എല്ലാം plot പ്ലോട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ദാ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു plot, തൊട്ടപ്പുറത്ത് ഇത് മൊത്തത്തിൽ അമ്പത്തേഴ് സെന്റ് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ. ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
ഒരു സെന്റിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ മാത്രം. അതായത് നമ്മുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ കല്ലമ്പലത്തിന് കഴിഞ്ഞ്
കല്ലമ്പലത്ത് നിന്ന് പത്ത് മിനിറ്റ് യാത്ര. ആ നഗരൂർ റൂട്ടിൽ അഞ്ച് കിലോമീറ്റർ.
പത്ത് മിനിറ്റ് യാത്ര, അതായത് അഞ്ച് കിലോമീറ്റർ കല്ലമ്പലം നാഷണൽ ഹൈവേയുടെ ഹൈവേ. നമ്മളിപ്പോൾ ഇതിൻ്റെ ഇടയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുള്ള റോഡുകൾ കാണിക്കുന്നുണ്ട്.
അതെ,
നല്ല അടിപൊളി അടിപൊളി റോഡാണ്. നിങ്ങൾക്ക് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസാണ് ഇവിടെ കിട്ടുന്നത് അല്ലേ?
ചാത്തമ്പാറയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ, അഞ്ച് മിനിറ്റ്
ഓക്കെ, ചാ ചാത്തമ്പാറ എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി പറയാണ്. അതായത് നമ്മുടെ ചാത്തമ്പാറ നാഷണൽ ഹൈവേയിലാണ്. അതായത് നമ്മുടെ ചാത്തമ്പാറ എന്ന് പറയുമ്പോൾ കല്ലമ്പലം കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പ്.
അതായത് ചാത്തമ്പാറ എന്ന് പറയുമ്പോഴത്തേക്ക് ചാത്തമ്പാറ എന്ന് അതായത് attingal ജസ്റ്റ് ഒരു അഞ്ച് കിലോമീറ്ററിനകത്തേ ഉള്ളൂ ദൂരം.
ആലങ്കോടിനടുത്തുള്ള ചാത്തമ്പാറ. അപ്പൊ പെട്ടെന്ന് അറിയാം. അത്ര അത്രേ ഉള്ളൂ.
അപ്പം നാഷണൽ ഹൈവേന്ന് പ്രൈം ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് നമുക്ക് ഫുള്ള് പ്ലോട്ടായിട്ടാണ് തിരിച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. അതോടൊപ്പം തന്നെ ഇത് നോക്കിയാൽ അറിയാം, ഇതിപ്പോ നമ്മൾ ഒരു സിംഗിൾ പ്ലോട്ടായിട്ടാണ് ഡെവലപ്പ് ചെയ്തേക്കണെങ്കിലും ആറ് സെന്റ് വേണ്ടവർക്ക് ആറ് സെന്റ്, അഞ്ച് സെന്റ് വേണ്ടവർക്ക് അഞ്ച് സെന്റ്, പത്ത് സെന്റ് വേണ്ടവർക്ക് പത്ത് സെന്റ്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മൊത്തത്തിൽ വേണ്ടവർക്കും കൊടുക്കാം.
ഓക്കെ, അമ്പത്തേഴ് സെന്റ് മൊത്തത്തിൽ വേണമെന്നുള്ളവർക്കും കൊടുക്കാം അല്ലേ? വേറെ ഒന്നുമല്ല, അമ്പത്തേഴ് സെന്റ് വലിയ ബിൽഡേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം വാങ്ങിച്ചിട്ടോ നല്ലൊരു വില്ല പ്രോജക്റ്റ് വരാം. അതോ അവിടെ എല്ലാം ഈ ചുറ്റുഭാഗം എല്ലാം വലിയ വി ഐ പികളാണ് താമസിക്കുന്നത്, ഡോക്ടർമാരുൾപ്പെടെ വി ഐ പികൾ താമസിക്കുന്ന ഒരു ഏരിയ ആണ്.
അതെ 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 അതെ.
അതായത് നമ്മുടെ കല്ലമ്പലത്തുനിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം വന്നു കഴിഞ്ഞാൽ വടക്കോട്ട് കാവ്, ആ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് നൂറ് മീറ്ററേ ഉള്ളൂ, വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ.
വടക്കോട്ട് കാവ് ജംഗ്ഷൻ നൂറ് മീറ്റർ വാക്കബിൾ ഡിസ്റ്റൻസ് ബസ് റൂട്ടിൽ നിന്ന്
അതായത് മെയിൻ റോഡിൽ നിന്ന്. അതേപോലെ തന്നെ നമ്മുടെ ചാത്തമ്പാറ ചാത്തമ്പാറ നാഷണൽ ഹൈവേ എന്ന് കയറുകയാണെങ്കിൽ വെറും രണ്ടര കിലോമീറ്ററേ വരത്തുള്ളൂ, രണ്ട് കിലോമീറ്ററേ ഉള്ളൂ.
രണ്ട് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ആ ഹോസ്പിറ്റലിന്റെ അവിടെ നിന്നാണ് രണ്ടര കിലോമീറ്റർ വരുന്നത്.
ഓക്കെ, അതായത് നിങ്ങൾക്ക് വേറെ ഒന്നുമല്ല, നിങ്ങൾ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കല്ലമ്പലം വഴി വേണമെന്നുണ്ടെങ്കിൽ കയറാം, അല്ലെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്ന് വരികയാണെങ്കിൽ ചാത്തമ്പാറ വഴിയും കയറാം.
ചാത്തമ്പാറ വഴിയും കയറാം.
അപ്പോൾ ജസ്റ്റ് നാഷണൽ ഹൈവേ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഇത്ര അടിപൊളി പ്രോപ്പർട്ടി. അപ്പോൾ നമുക്ക് ഈ ഒരു വിലയിൽ ചെറിയൊരു നെഗോസിയേഷൻ ഒക്കെ ചെയ്ത് കൊടുക്കാം സ്ലൈറ്റ്ലി.
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
വേറെ ഒന്നുമല്ല, നമ്മൾ ഫുള്ള് ഏകദേശം നല്ലൊരു റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്
അതെ അതെ. നമ്മളിത് ഡെവലപ്പ് ചെയ്ത് ഉദ്ദേശിക്കുന്ന മിഡിൽ ക്ലാസ് ഫാമിലിക്ക് വേണ്ടിയിട്ട്, ചെറിയ വീട് വെച്ച് താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്.
ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, ഇത്രയും വൃത്തിയാക്കിയ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് സെന്റിന് വേറെ എവിടെയും കിട്ടത്തില്ല. അത് plot നല്ലോണം തിരിച്ച്, പിന്നെ അതോ കിണറുണ്ട്.
അതെ അതെ,
കിണറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് കൂടിപ്പോയാൽ പത്തടി പത്തടി ഇതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ വെള്ളം.
അപ്പം കിണറൊന്ന് കാണിച്ചു തരാം. ഈ plot നിങ്ങൾക്ക് ഏത് plot വേണമെങ്കിലും നിങ്ങൾ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മെയിൻ ഇതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വീട്ടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി പോകും.
അതെ അതെ. അതും രണ്ട് രണ്ട് കാറിന് ഒരുമിച്ച് പോകാൻ പറ്റുന്ന രീതിയിൽ അഞ്ച് മീറ്റർ വീതിയിൽ ഈ റോഡിപ്പോൾ
നമ്മൾ അഞ്ച് മീറ്ററിലാണ് റോഡ്. താണ്ട ഇത്രയും വീതിയാണ്. അതാ നോക്ക്, ആ ഈ ഒരു ഫൗണ്ടേഷൻ മുതൽ ഇവിടം വരെ അഞ്ച് മീറ്റർ ഉണ്ടല്ലേ?
അതെ അതെ അതെ,
അതുകൊണ്ട് ഇത് നല്ലൊരു പ്രൈം പ്രോപ്പർട്ടി, എല്ലാ പ്രൈം പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്കിപ്പോൾ റോഡ് ഫ്രണ്ടേജ് വേണമെന്നുണ്ടെങ്കിൽ അത് നോക്കാം അല്ലേ?
അത് നോക്കാം.
അതുകൊണ്ട് അത് അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കാവോ? അതാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് റോഡ് ഫ്രണ്ടേജ് ആണ്. ഇതോ അവിടെ എല്ലാം ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന, ഡോക്ടർമാരുൾപ്പെടെയുള്ള വി ഐ പി ടീമുകൾ താമസിക്കുന്ന. ഇനി ഒന്ന് കിണർ കാണിച്ചു തരാം. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. അതാ പത്തടി എന്താണ്ടേ ഉള്ളൂ, അപ്പോഴേ വെള്ളം നല്ല നിറഞ്ഞു കിടപ്പുണ്ട് ഇപ്പോഴും. ആണ്ടേ ഇതിപ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത് അടിയുടെ അകത്തേ വരത്തുള്ളൂ.
അത്രേ ഉള്ളൂ. നല്ല വെള്ളമാണ്, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്, നല്ല മണ്ണാണ്, നല്ല മണ്ണാണ്.
നല്ല വെള്ളമാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വെള്ളം ഒന്ന് കോരി കാണിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഉപയോഗിക്കാതിട്ടിരിക്കുന്ന ഇത് ഈ ഒരു പ്ലോട്ടിലല്ലേ കിണറുള്ളൂ.
അതെ അതെ, നമ്മൾ വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ആണ്ടേ നല്ല നല്ല വെള്ളം.
നല്ല വെള്ളമാണ്.
ആ നേരത്തെ ഒന്ന് കൈ കഴുകണമെന്ന് വിചാരിച്ചു, ഒന്ന് കൈ കഴുകാം. അപ്പം
പിന്നെ റോഡെല്ലാം നമ്മൾ പി ഡബ്ല്യു ഡി സ്റ്റാൻഡേർഡിൽ ടാർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങളിവിടെ plot വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് റോഡ് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ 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 അതെ,
ഇവിടെ നമ്മൾ ടാർ ചെയ്ത് ഫുള്ള് ടാർ ചെയ്യും അല്ലേ?
ഫുള്ള് ടാർ ചെയ്ത് കൊടുക്കും.
ഫുള്ള് ഇത് ടാർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു സെന്റിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് പ്രൈം പ്രോപ്പർട്ടി.
തൊണ്ണൂറ്റയ്യായിരം.
നാഷണൽ ഹൈവേ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ, ചാത്തമ്പറ എന്ന് വരികയാണെന്നുണ്ടെങ്കിൽ വെറും രണ്ട് കിലോമീറ്ററും, കല്ലമ്പലത്ത് നിന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് കിലോമീറ്റർ, വടക്കോട്ടുകാവ് ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ.
അതെ, ഇപ്പം അഞ്ച് സെൻറ്റ് വേണ്ടവർക്ക് അഞ്ച് സെൻറ്റ്, ആറ് സെൻറ്റ് വേണ്ടവർക്ക് ആറ് സെൻറ്റ്, പത്ത് സെൻറ്റ് വേണ്ടവർക്ക് പത്ത് സെൻറ്റ്, അതെല്ലാം കൂടുതൽ ഏരിയ വേണ്ടവർക്ക് കൂടുതൽ ഏരിയ.
ഓക്കെ, കൂടുതൽ ഏരിയ അനുസരിച്ച് കൊടുക്കുക.
അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ് നമുക്ക്.
നിങ്ങളെ ബഡ്ജറ്റ് എന്തുവാ നിങ്ങളെ ബഡ്ജറ്റ് എന്തുവാ അതിനനുസരിച്ച് നമ്മൾ ചെയ്യും. എന്നാലും മിനിമം നമ്മൾ എത്ര സെൻ്റ് ആയിരിക്കും കൊടുക്കുന്നത്?
അതെ, മിനിമം നാലര സെൻറ്റാണ്, നാലര സെൻറ്റാണ്.
നാലര സെൻറ്റ്. വേറെ ഒന്നുമല്ല, നാലര സെൻറ്റെങ്കിലും വാങ്ങിക്കണം, അത്രയും വിലയല്ലേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നല്ലൊരു വീട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ എല്ലാം, അതായത് നമ്മുടെ ഇവിടെ കല്ലമ്പലത്ത് പോവുകയാണെങ്കിൽ ഹോസ്പിറ്റൽസ് അതും ഇത് എല്ലാം ഉണ്ട്.
അതെ, എല്ലാം നിയർ ബൈ ആണ്.
ചാത്തമ്പറയാണെന്നുണ്ടെങ്കിൽ കെ ടി സി ടി ഹോസ്പിറ്റലുണ്ട്, സ്കൂളുകളുണ്ട്.
അതെ,
ആറ്റിങ്ങലിലോട്ട് പോകാൻ ജസ്റ്റ് ഇവിടെ നിന്ന് ഒരു ആറേഴ് കിലോമീറ്ററേ ഉള്ളൂ, എളുപ്പമാണ്.
എം സി റോഡിലോട്ട് പോകാൻ എളുപ്പമാണ്, എളുപ്പമാണ്.
വേറെ ഒന്നുമല്ല, ഇവിടെ നിന്ന് എം സി റോഡ് കയറാൻ നഗരൂര്, കിളിമാനൂർ അങ്ങോട്ടും എല്ലാം പോവാം,
അതെ, കിളിമാനൂർ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എം സി റോഡ് എത്തി അടൂർ ആ ഏരിയയിലോട്ടൊക്കെ പോകേണ്ടവർക്ക് വളരെ എളുപ്പമായിട്ട് പോകാൻ പറ്റും.
എളുപ്പമായിട്ട് പോവാം. അപ്പോൾ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി അടുത്ത് നമുക്ക് നെക്സ്റ്റ് പ്രോപ്പർട്ടി കാണിച്ചാലോ? ഇനി നമുക്ക് എവിടെയൊക്കെയാണ് പ്രോപ്പർട്ടി ഉള്ളത്
പോവാം നമുക്ക് നെക്സ്റ്റ്. ഇനി നമുക്ക് mangalapuram, attingal ആ ഏരിയയിലാണ് ഉള്ളത്.
ഉള്ളത് വേറെ ഒന്നുമല്ല, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ നിങ്ങൾക്ക് എവിടെ പ്രോപ്പർട്ടി വേണമെന്നുണ്ടെങ്കിലും ഷൈൻ ബ്രോയെ കോൺടാക്ട് ചെയ്തോ.
കോണ്ടാക്ട് ചെയ്താൽ മതി.
അടിപൊളി റേറ്റിൽ ഇത് കണക്കത്തെ നല്ല രീതിയിൽ വൃത്തിയാക്കിയ അടിപൊളി പ്രോപ്പർട്ടികളുമാക്കി. ഇനി എടുത്താൽ നമുക്ക്
നാലര സെന്റിന് മുകളിലോട്ട് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ plot തിരിച്ചു തരും. അതും വണ്ടി എല്ലാം കയറുന്ന നല്ല സൗകര്യങ്ങളോടി. അപ്പം നമ്മുടെ plot ടു ഹോം എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജിലും നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. അപ്പം നമ്മുടെ ഇങ്ങോട്ട് നമ്മുടെ ഈ ഒരു ല- ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ വിലയുള്ള വസ്തുവിലോട്ട് വരുന്ന ആ ഒരു വഴിയുടെ വീതിയാണ് അഞ്ച് മീറ്റർ ആണ്. അതായത് ഒരു രണ്ട് ടിപ്പർ പോണ രീതിയിലാണ് നമ്മൾ അകത്തോട്ടുള്ള വഴി ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം don't miss it. അടിപൊളി സ്ഥലം, ബൈ it.
ആറ്റിങ്ങലിൻ്റെ നഗര ഹൃദയത്തിൽ നിങ്ങൾക്ക് ചുളു വിലയ്ക്ക് വസ്തു കൊടുക്കുക അല്ലേ നമുക്ക്?
അതെ അതെ അതെ
അത് നിങ്ങൾക്ക് അഞ്ച് സെൻറ്റായിട്ടോ പത്ത് സെൻറ്റായിട്ടോ പതിനഞ്ച് സെൻറ്റായിട്ടോ ഇരുപത് സെൻറ്റായിട്ടോ തരാം. ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വഴിയുണ്ട്. അതായത് നമ്മുടെ കച്ചേരി നട ജംഗ്ഷനിൽ നമ്മുടെ രാജകുമാരി, അതായത് കല്യാൺ സിൽക്സിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള വഴി കയറി വരാം.
അതെ അവിടെ നിന്ന്
ഈ വഴി വരുമ്പോഴത്തേക്ക് രാജകുമാരിയുടെ സൈഡിൽ കൂടെ ഉള്ള വഴി മുന്നൂറ് മീറ്റർ, അതായത് ആറ്റിങ്ങലിൻ്റെ ഹൃദയഭാഗം കച്ചേരി നടയെന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറി വലിയ വണ്ടികൾ ഉൾപ്പെടെ വരുന്ന അടിപൊളി പ്ലോട്ടുകൾ ഇതോ കിടക്കുന്നുണ്ടല്ലോ.
അതെ അതെ വെറും മുന്നൂറ് മീറ്റർ മാത്രം
വിശാലമായിട്ടുള്ള പ്ലോട്ടുകളുണ്ട്. അത് നമ്മൾ എത്ര ഷൈൻ ബ്രോ അഞ്ചാണെങ്കിലും പത്താണെങ്കിലും നമുക്ക് കൊടുക്കാം.
കൊടുക്കാം നമുക്ക്. അഞ്ച് അഞ്ച് സെന്റ്, ആറ് സെന്റ്, പത്ത് സെന്റ് ആയിട്ടുള്ള പ്ലോട്ടുകളാണ് നമ്മൾ തിരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇതിപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ അണ്ടർ ഡെവലപ്മെന്റ് സ്റ്റേജിലാണ്.
തിരിച്ചോണ്ടിരിക്കുന്ന ഓക്കെ തിരിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ, സെയിലായി.
plot തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിലായി പോകും, പെട്ടെന്ന് പെട്ടെന്ന് തീരും. ഇത്
ഇതിൽ പലതും ആൾക്കാർ നോക്കിയിട്ടിരിക്കുകയാണ്.
ആ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ വിലയാണ് നമ്മൾ ഞെട്ടിക്കുന്ന വില അല്ലേ?
അതെ അതെ. ഇതിനിപ്പോൾ സറൗണ്ടിങ് നോക്കുകയാണെങ്കിൽ ഒമ്പത് ലക്ഷം, പത്ത് ലക്ഷം, എട്ടര ലക്ഷം ഒക്കെയാണ് സറൗണ്ടിങ്ങിലുള്ള പ്ലോട്ടിന്റെ വില, സ്ഥലങ്ങളുടെ വില.
ഓക്കെ, വീട് സ്ഥലങ്ങളുടെ വില
നമ്മളിവിടെ ഏഴര ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ്, അത് നെഗോഷ്യബിളുമാണ്.
നെഗോഷ്യബിൾ ആണ്.
അതെ അതെ
വേറൊന്നുമല്ല, നമ്മുടെ ആറ്റിങ്ങലിൻ്റെ നഗരഭാഗത്ത് നിങ്ങൾക്ക് ഏഴര ലക്ഷം രൂപയ്ക്ക് സെൻറ്റിന് ചോദിക്കുന്നുള്ളൂ. അതിനകത്തൊരു നെഗോസിയേഷൻ അവൈലബിൾ ആണ്.
അതെ
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അതാ അടിപൊളിയായിട്ട് ഇതാ പ്ലോട്ടായിട്ട് തിരിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം ഓരോ പ്ലോട്ടായിട്ട് തിരിച്ച് ഫൗണ്ടേഷൻ ഇട്ട് നമ്മൾ അടിപൊളിയാക്കി കൊടുക്കും അല്ലേ?
അതെ അതെ അഞ്ച് മീറ്ററിൽ കൂടുതലുള്ള വീതിയുള്ള റോഡോട് കൂടിയിട്ടുള്ള,
റോഡും ഉണ്ട്. ഇതാ ഈ ഒരു പ്ലോട്ടിലോട്ട്, അതായത് ഇവിടെ നിന്ന് അങ്ങ് വരെ ഉണ്ട്. ഈ ഒരു റോഡ് എന്ന് പറഞ്ഞാൽ താണ്ട് അഞ്ച് മീറ്റർ അല്ലേ?
അതെ അഞ്ച് മീറ്റർ കൂടുതലാണ്.
താണ്ട് കറക്റ്റ് അഞ്ച് അഞ്ച് മീറ്റർ കൂടുതലുണ്ട്.
അതെ ആ ടാർ ചെയ്ത് പി ഡബ്ല്യു ഡി സ്റ്റാൻഡേർഡിൽ ടാർ ചെയ്ത്
ഇത് നമ്മൾ ടാർ ചെയ്ത് കൊടുക്കും അല്ലേ? സ്റ്റാൻഡേർഡിൽ ടാർ ചെയ്ത് തരും. അപ്പം നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് വേണമെങ്കിലും പത്ത് സെൻറ്റ് വേണമെങ്കിലും പതിനഞ്ച് സെൻറ്റ് വേണമെങ്കിലും കൊടുക്കാം, ഇരുപത് സെൻറ്റ് വേണമെങ്കിലും കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം. ഈ ലൊക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ലാൻഡുകൾ, പ്ലോട്ടായിട്ടുള്ള ലാൻഡുകൾ കിട്ടാനില്ല. അങ്ങനത്തെ ഒരു എന്ന് വെച്ചാൽ ഹാർട്ട് ഓഫ് the സിറ്റിയാണ്.
കിട്ടാനില്ല. പിന്നെ ഹാർട്ട്, അതായത് ആറ്റിങ്ങലിൻ്റെ കച്ചേരിയുടെ എന്ന് പറഞ്ഞാൽ ആറ്റിങ്ങലിൻ്റെ ഹൃദയം ഇരിക്കുന്ന കച്ചേരിയുടെ അവിടെ നിന്ന് മുന്നൂറ് മീറ്റർ മാറി വലിയ ലോറികൾ ഇതാണ്ട് ഇവിടെ ഈ നമ്മൾ ഈ ആക്സസ് ചെയ്ത വലിയ ജെ സി ബി ഇട്ടാണ് നമ്മൾ പ്ലോട്ടുകൾ തിരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
ദാ ഇവിടെയൊക്കെ നമ്മുടെ ചേട്ടന്മാർ ദാണ്ട് ഈ ഒരു പ്ലോട്ടിൻ്റെ ഫൗണ്ടേഷൻ പണിയും കാര്യങ്ങളും എല്ലാം നടക്കുക. ഇതെനിക്ക് വന്ന ഒരു മാസത്തിനുള്ളിൽ ഫുള്ള് സെറ്റ് ആവൂല്ലേ
സെറ്റ് എല്ലാം തീരും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത നമ്മൾ വീടുകൾ എങ്ങനെ വെക്കാന്നുള്ള പ്ലേസ് ചെയ്തിട്ടാണ് ഓരോ പ്ലോട്ടിൻ്റെയും ആ ഡയമെൻഷനും മെഷർമെൻ്റ് ഒക്കെ എടുത്തിട്ടാണ് പ്ലോട്ടുകൾ തിരിക്കുന്നത്.
നമ്മൾ ചെയ്തിരിക്കുന്നത്?
അതെ അതെ
അതായത് വേറൊന്നുമല്ല, ഇത്രയും വലിയ ഈ സ്ഥലം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ശരിക്കും അനുയോജ്യമായിട്ട് നമ്മുടെ വീട് ആ ഒരു സെൻറ്റിൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു plot തിരിച്ചു തരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ജസ്റ്റ് ഫൗണ്ടേഷൻ കെട്ടി വീട് വെച്ചാൽ മതി അല്ലേ
അതെ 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 അതോടൊപ്പം തന്നെ നമ്മളിത് മുനിസിപ്പാലിറ്റി ലേഔട്ട് അപ്രൂവൽ എടുത്തിട്ടാണ് ഈ ഡെവലപ്മെന്റുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നല്ലേ?
അതെ
അതേപോലെ തന്നെ ഇവിടെ വെള്ളത്തിന്, ചേട്ടാ ഇവിടുത്തെ ഇവിടെ തന്നെ ചോദിക്കാം, ഇവിടെയൊക്കെ എങ്ങനെയുണ്ട് വെള്ളത്തിൻ്റെ ഒക്കെ എങ്ങനെയാണ്
ഞാൻ ഇവിടെ രണ്ട് മാസമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാനാണ് ഇവിടുത്തെ സൂപ്പർവൈസർ.
ആ
ഇവിടെ എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്?
ഉം, വെള്ളത്തിന്റെ മറ്റു യാതൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ കുടിവെള്ളത്തിന് നല്ല സൂപ്പർ ഒരുപാട് ആഴമില്ലാത്ത കിണറാണ്.
കിണർ കുഴിക്കുക അല്ലേ? കിണറാണല്ലേ?
അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്.
അപ്പം വളരെ ചുരുങ്ങിയ അടി മാത്രം കുഴിച്ചു കഴിഞ്ഞാൽ നല്ല
അഞ്ച് അഞ്ചേകാൽ മീറ്ററാണ് ഓരോ നമ്മളെ റോഡിന്റെ വീതി ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ചേട്ടനാണ് ഇതിൻ്റെ സൂപ്പർവൈസർ അല്ലേ?
അത് ഫുള്ള് അതെ, ടാറിട്ട് വാട്ടർ സപ്ലൈയുടെ കണക്ഷൻ നമ്മൾ ഓരോ പോയിന്റും കൊടുത്ത് അതിൻ്റെ റെഡിയാക്കി തരും. പിന്നെ പോരായിട്ട് സോളാറിൻ്റെ ലൈറ്റ് ഞങ്ങൾ ഇവിടെ സംഘടിപ്പിക്കും.
ഓക്കെ
ആ ഒരു സെറ്റപ്പോടെ ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ.
അപ്പൊ ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ ഒരു വില്ല കമ്മ്യൂണിറ്റി രീതിയിലാണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പം രീതിയിലാണ് നമ്മളിത് കൊടുക്കുന്നത്, ഡെവലപ്പ് ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ശരിക്കും ഈ പ്ലോട്ട് ഈ മൊത്തത്തിൽ ഇവിടെ വില്ലകൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോയൽ വില്ല രീതി പ്രീമിയം സെറ്റപ്പിൽ തന്നെ പോകും.
പ്രീമിയം പ്രീമിയം കമ്മ്യൂണിറ്റിയാണ്, പ്രീമിയം കമ്മ്യൂണിറ്റി ആയിരിക്കുള്ളൂ അത്.
വേറെ ഒന്നുമല്ല, ഏഴര ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആറ്റിങ്ങലെ ഹൃദയഭാഗത്താണ്. അതും കൂടെ നിങ്ങൾ ആലോചിക്കണം.
അതെ അതെ
ഈ ഏഴര ലക്ഷത്തിൽ നമ്മൾ അടിപൊളി ഒരു നെഗോസിയേഷനും കൂടെ ചെയ്ത് കൊടുക്കൂലേ?
അതെ അതെ നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
വേറൊന്നും വേണ്ട, നിങ്ങൾക്ക് വീട് ഇപ്പം വെക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടോ ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഈ ഏഴ് എന്നുള്ളത് പതിനഞ്ചാവും സെന്റിന് അല്ലേ?
തീർച്ചയായിട്ടും
ഇൻവെ
പതിനഞ്ച് ലക്ഷം ആവത്തില്ലേ
ഇത് ആറ്റിങ്ങലിന്റെ ഹൃദയഭാഗത്താണ്. വെറും നൂറ്റി അമ്പത് മീറ്ററേ ഉള്ളൂ മെയിൻ റോഡിൽ.
ഇവിടെ നിന്ന് അങ്ങോട്ട്?
മെയിൻ റോഡല്ല, മെയിൻ റോഡിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്ററേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അവിടെ എന്താണ് ഇന്നു പ്ലാസ
മാർക്കറ്റ് റോഡിൽ നിന്ന് മാർക്കറ്റ് റോഡിൽ നിന്ന്
ആ
മാർക്കറ്റ് റോഡിൽ നിന്ന് അമ്പത് മീറ്ററേ ഉള്ളൂ.
അമ്പത് മീറ്ററേ ഉള്ളൂ,
വാക്കബിൾ ഡിസ്റ്റൻസ്.
മാർക്കറ്റ് റോഡിൽ നിന്ന് അമ്പത് മീറ്ററേ ഉള്ളൂ.
പിന്നെ പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സറൗണ്ടിങ്ങിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
വാക്കബിൾ ജസ്റ്റ്
അതെ
ഉണ്ട്, ഫെസിലിറ്റി ഉണ്ട്,
വാക്കബിൾ ഡിസ്റ്റൻസിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
അതെ അതെ.
സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഹോസ്പിറ്റൽ ഉണ്ട്, എല്ലാ സ്കൂൾ ഫെസിലിറ്റി, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഒന്നിലധികം ഹോസ്പിറ്റല്, നാലും അഞ്ചും ഹോസ്പിറ്റലുണ്ട് ഈ ഇത്ര അടുത്താണ്, ഇത്ര അടുത്തായിട്ട്.
വേറെ ഒന്നുമല്ല, ഹോസ്പിറ്റൽ നമ്മളിവിടെ ആറ്റിങ്ങൽ തന്നെ ഉണ്ട്. വേറെ ഒന്നുമല്ല, ആറ്റിങ്ങലിനെ കുറിച്ച് അറിയുന്നവർക്കറിയാം. അപ്പം നിങ്ങൾക്ക് അടിപൊളി ഒരു പ്രൈം പ്രോപ്പർട്ടി ഉണ്ട്. അപ്പം സെന്റിന് വെറും ഏഴര ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഇങ്ങോട്ടെല്ലാം ഉണ്ട്. ഇതെല്ലാം റോഡേജ് ആണല്ലേ? അതായത് നമുക്ക് ഫുൾ ഫുള്ള് റോഡുണ്ട്.
അതെ അതെ, ഇതും റോഡാണ്, എല്ലാ റോഡ് ഫ്രണ്ടേജ്.
അഞ്ച് മീറ്റർ വീതിയിൽ എല്ലാവർക്കും, ഈ അകത്തോട്ട് വാങ്ങിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല റോഡുണ്ട്. അപ്പം നിങ്ങൾ പെട്ടെന്ന് വിളിച്ചോ, ചൂടപ്പം പോലെ വിറ്റ് പോണ സംഭവമാണിത്,
പിന്നെ ഇതിപ്പോൾ അണ്ടർ ഡെവലപ്മെന്റിലാണ്. നമ്മൾ ഡെവലപ്പ് ചെയ്തൊരു പ്രൊജക്ട് കാണുമ്പോൾ ഇതെങ്ങനെ വരും എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും.
മനസ്സിലാവും. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, താല്പര്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ത്രീ ഡി ഔട്ട്ലെറ്റും ലേഔട്ടും വേണമെന്നുണ്ടെങ്കിൽ ഫുള്ള് കൊടുക്കാം.
എല്ലാം എല്ലാം പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്.
ഇപ്പം വാങ്ങിച്ചിട്ടോ, വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ അഞ്ച് കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇരട്ടി വിലയ്ക്ക് വേണമെങ്കിൽ വിൽക്കുകയും ചെയ്യാം.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ക്ലീൻ ആൻഡ് ക്ലിയർ ആണ്.
ഓക്കെ,
ബാങ്ക് ലോൺ ഫെസിലിറ്റി ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്തു തരും.
അതെ
ഫുള്ള് പേപ്പർ വർക്കും കാര്യങ്ങളും അതേപോലെ തന്നെ ബാങ്ക് ലോൺ ഉൾപ്പെടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തു തരും,
അതെ, ഉൾപ്പെടെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും. ഇനി വീട് വെക്കേണ്ടവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വീടും നമുക്ക് വേണമെങ്കിൽ ചെയ്തു കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. അപ്പം പ്രോപ്പർട്ടി മറക്കണ്ട. അതായത് നമ്മുടെ ആറ്റിങ്ങൽ കല്യാൺ സിൽക്സിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള റോഡാണ്. അതായത് രാജകുമാരി ഹൈപ്പർ മാർക്കറ്റിൻ്റെ സൈഡിലൂടെ ഉള്ള വഴി. ആ ഒരു റോഡ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ ആ റോഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വന്നോ, ചൂടപ്പം പോലെ പോണതാണ്. പ്രൈം പ്രോപ്പർട്ടിയാണ്. വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരത്തില്ല. അടിപൊളിയായിട്ട് നമുക്ക് അടിപൊളി ഒരു പ്രൈസിൽ കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
നിങ്ങളെ ഇഷ്ടാനുസരണം നിങ്ങളെ ബഡ്ജറ്റിന് നമ്മൾ സ്ഥലം തരാം.
പിന്നെ അതെ, പിന്നെ ആറ്റിങ്ങൽ ഹൃദയഭാഗത്ത് ഇത്രയും ഡിസ്റ്റൻസിൽ ഇനി പ്ലോട്ടുകൾ ഇനി ഉണ്ടാവേയില്ല.
ഇല്ല, അവൈലബിൾ ആയിട്ടുള്ളൂ.
ഇപ്പം ഇത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ആ പിന്നെ
വേറെ ഒന്നുമല്ല, ആറ്റിങ്ങൽ എനിക്കൊന്ന് ഫുൾ ഒക്യുപ്പൈഡ് ആയി കഴിഞ്ഞു സ്ഥലങ്ങളെല്ലാം, വീടുകളൊന്നും.
അതെ അതെ അതെ. പിന്നെ ഇതിൻ്റെ സറൗണ്ടിങ് ഏരിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ full doctors and government അത് V I P premium community area ആണ് ഇത്.
V I P ഏരിയ ആണ്, ഏരിയ ആണ്.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു നെയ്ബറിംഗ് ഹുഡ് ഇവിടെ ഉണ്ടാവും.
ഓക്കെ, അതാ വേറെ ഒന്നുമല്ല, നിങ്ങൾ ഇതാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതോ നമ്മുടെ ആ രാജകുമാരിയുടെ ബോർഡ് കാണാം. ഒന്ന് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ രാജകുമാരിയുടെ ബോർഡ് കാണാം. അപ്പം മുന്നൂറ് മീറ്ററിൽ വെറും ഏഴര ലക്ഷം രൂപയ്ക്ക് അടിപൊളി പ്രോപ്പർട്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷൈൻ ബ്രോയെ വിളിച്ചോ, നിങ്ങൾക്ക് അടിപൊളി ഒരു ഡീൽ ചെയ്ത് തരും. അതേപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ആളാണ്. നിങ്ങൾ വസ്തു വാങ്ങിച്ച് നിങ്ങൾ അതിൻ്റെ ഉള്ള ബഡ്ജറ്റ് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ വീട് ഉൾപ്പെടെ എല്ലാം നമ്മൾ റെഡിയാക്കി കൊടുക്കും ഇല്ലേ?
അതെ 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 ബാങ്ക് ലോൺ ഉൾപ്പെടെ നമ്മൾ റെഡി ആയി കൊടുക്കും.
നമ്മൾ റെഡിയാക്കി കൊടുക്കും. അപ്പോൾ എല്ലാ കാര്യത്തിനും ഷൈൻ ബ്രോയെ വിളിച്ചോ. അപ്പം മറക്കണ്ട, നമ്മൾ അടിപൊളി പ്രോപ്പർട്ടി വെറും ഏഴര ലക്ഷം രൂപ നമ്മുടെ ആറ്റിങ്ങലിൻ്റെ ഹൃദയഭാഗത്ത് കച്ചേരി നടയെന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. അത് ആക്സസ് ചെയ്യാൻ രണ്ട് വഴിയുണ്ടല്ലേ,
രണ്ട് വഴിയുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. നമുക്ക് ഇവിടെ ഒരു മെയിൻ റോഡ് ഉണ്ട്, അതോടൊപ്പം തന്നെ അവിടെ ഒരു റെഡ്, നമ്മുടെ പ്രൈവറ്റ് റോഡ് രണ്ട് റോഡിലോട്ടും ചേരുന്ന രീതിയിലാണ് ഇത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ വഴിയും വരാം രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം രണ്ട് വഴിയാണ് നമുക്കുള്ളത് ഉള്ളത് അത് നമ്മൾ അഞ്ച് മീറ്ററിൽ കൂടുതലാണ് സ്ഥലം നമ്മൾ റോഡിന് വേണ്ടി മാത്രം, അത് ടാർ ചെയ്ത് ഈ പറയുന്നത് പോലെ അടിപൊളിയാക്കി നിങ്ങൾക്ക് ചെയ്തു തരും.
ആ അതെ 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 രണ്ട് വഴിയാണുള്ളത്, രണ്ട് മെയിൻ റോഡുകളാണുള്ളത്.
ഞാൻ നമുക്ക് അടുത്ത പ്രോപ്പർട്ടിയിലോട്ട് പോയാലോ?
അടുത്തതിലോട്ട് പോവാം നമുക്ക്.
ഇനിയിപ്പോൾ അടുത്ത അടുത്ത പ്രോപ്പർട്ടിയിലോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷം കൂടെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇപ്പം നിങ്ങൾ കാണുന്നത് ആറ്റിങ്ങലിൽ നിന്ന് വരുന്ന ആ ഒരു വീതിയേറിയ റോഡാണ്. ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ട് വരാനുള്ള ദൂരം. അത് ഇനി നിങ്ങൾ
അപ്പം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ പ്ലോട്ട് ടു ഹോം സെർച്ച് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വസ്തു വാങ്ങുന്നതിനും അതേപോലെ തന്നെ വിൽക്കുന്നതിനും നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഒരു പ്ലോട്ട് ഹോം എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന് നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്ത ഇതുപോലെ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു പ്രീവിയസ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും പ്ലോട്ട് ഹോം എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് വെച്ചോ. നിങ്ങൾക്ക് ഭാവിയിൽ എന്തൊക്കെയായാലും നല്ല രീതിയിൽ അടിപൊളി പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും plot home Trivandrum all Kerala ലെവലിൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഡീലിംഗ് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും പ്ലോട്ട് ഹോമിന് ധൈര്യമായിട്ട്.
ഇന്ന് നമ്മൾ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. അടിപൊളി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ mangalapuram ഹൈവേ എന്ന് എത്ര ദൂരമുണ്ട് ഇങ്ങോട്ടത്തേക്ക്?
ഹൈവേന്ന് ഒന്നേ പോയിന്റ് എട്ട് കിലോമീറ്റർ ആണ് ഇതിലുള്ള ഡിസ്റ്റൻസ്.
വെറും ഒന്നേ പോയിന്റ് എട്ട് കിലോമീറ്റർ.
എട്ട് കിലോമീറ്റർ.
mangalapuram അറിയാമല്ലോ, നമ്മളെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ mangalapuram ഹൈവേ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ കഴക്കൂട്ടത്തിനെക്കാളും ബൂമാവാൻ പോണുള്ള ഏരിയ അല്ലേ,
ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയയാണ്.
ഏരിയ ആണ്. വേറെ ഒന്നുമല്ല, നമുക്ക് വേറൊരു കാര്യമുണ്ട്.
ഏറ്റവും
ഇത് ആദ്യം ഈ ഇത്രയും നമ്മളൊരു പ്രൈം പ്രോപ്പർട്ടിയിലാണ് നിൽക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അതായത് mangalapuram ജംഗ്ഷനിൽ നിന്ന് വെറും വൺ പോയിന്റ് എയ്റ്റ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നാഷണൽ ഹൈവേ എന്ന്.
നാഷണൽ ഹൈവേ നാഷണൽ ഹൈവേന്ന് one point eight kilometre
അതായത് നമ്മുടെ ലൈഫ് സയൻസ് പാർക്കിൻ്റെയൊക്കെ ബാക്ക് ബാക്ക് യാർഡായിട്ട് വരും.
ബാക്ക് സൈഡിൽ.
അപ്പോൾ ഈ ഒരു ഏരിയയിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്ന, ആദ്യം തന്നെ വില നമുക്ക് പറയാം, ഞെട്ടിക്കുന്ന വില പറയണോ?
അതെ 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 ആ രണ്ടേകാൽ ലക്ഷമാണ്.
ആദ്യം തന്നെ പറയാം, നമ്മളിവിടെ ഒരു സെന്റിന് എത്ര രൂപയാണ് പ്രതീക്ഷിക്കുന്നത്? വെറും രണ്ടേകാൽ ലക്ഷത്തിന് mangalapuram നാഷണൽ ഹൈവേ എന്ന് വെറും വൺ പോയിൻറ്റ് എയ്റ്റ് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അത് ആ പ്ലോട്ടായിട്ടുള്ള ഒരുപാട് പ്ലോട്ടുകളുണ്ട്. മുകളിലോട്ടുള്ള രണ്ട് പ്ലോട്ടുകൾ നമ്മുടെ സെയിലായിട്ടുണ്ട് അല്ലേ?
ആ മുകളിലത്തെ പ്ലോട്ടും ഇവിടുത്തെ പ്ലോട്ടും മൊത്തം ആ മൊത്തം ആറ് പ്ലോട്ട് സെയിൽ സെയിലായി ഇവിടെ.
ഈ താഴത്തെ പ്ലോട്ട് സെയിലായിട്ടുണ്ട്. ആറ് പ്ലോട്ട് സെയിലായി. ഇനിയിപ്പോൾ ബാക്കി എത്ര പ്ലോട്ടും കൂടെ കൊടുക്കാനുണ്ട്?
സെയിലായി. ബാക്കി നമുക്ക് ഇരുപതോളം പ്ലോട്ടുണ്ട്.
ഇരുപതോളം പ്ലോട്ടുണ്ട്.
ആ പ്ലോട്ടുണ്ട്
ഈ ഇവിടെ തന്നെ ആറെണ്ണം, മേളിലത്തെ രണ്ടെണ്ണം സെയിലായില്ലേ? ഒന്ന് മേളിലോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ.
സെയിലായത്.
ഇത് നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു സീനറിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ഇപ്പോൾ ഇത് നേരത്തെ ഫൗണ്ടേഷനൊക്കെ അടിച്ച് നമ്മൾ വൃത്തിയാക്കി ഇട്ടതാണ്. ഇപ്പോൾ മഴ കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും പുല്ല് കയറി കിടക്കുന്നതേ ഉള്ളൂ. ലാൻഡ് എല്ലാം ക്ലിയർ ആക്കി ഇട്ടിരിക്കുക.
അതെ,
അതിപ്പോൾ ക്ലിയർ ആയിട്ടുള്ള അതാണ്ട് ഇതെല്ലാം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, പുല്ല് കയറി കിടക്കുന്നതേ ഉള്ളൂ. ഫുള്ള് ഫൗണ്ടേഷൻ അടിച്ച്. ഇത് എത്ര സെൻറ്റായിട്ടാണ് തിരിച്ചിട്ടിരിക്കുന്നത് പലതും?
ഇവിടെ നാലര സെന്റിന്റെ പ്ലോട്ടുണ്ട്, അഞ്ചുണ്ട്, ആറ്, ഏഴ്, എട്ട്, അങ്ങനെ ഒരു പാർട്ടിക്ക് ആവശ്യമുള്ള സൈസിലുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ്.
എട്ട് അവൈലബിൾ ആണ്.
അതെ,
ഇപ്പം മുകളിൽ നമ്മൾ ഈ കാറിട്ടിരിക്കുന്ന വിറ്റ് പോയതല്ലേ?
അത് വിറ്റുപോയി. അത് ഏഴ് സെന്റായിരുന്നു, അത് സോൾഡ് ഔട്ടാണ്.
ഏഴ് സെൻറ്റാ അല്ലേ? ആണ്ട് ഇത് നമ്മുടെ ഈ വണ്ടി കിടക്കുന്നത് ഈ ഒരു പ്ലോട്ട് അത് സെയിലായി പോയിട്ടുണ്ട്. ഇത് എത്ര, ഏഴ് സെൻറ്റിനാണോ?
ഏഴ് സെന്റാണ്,
ഓക്കെ, ഏഴ് സെൻറ്റ് എത്ര രൂപയ്ക്കാണ് കൊടുത്തത്?
രണ്ടര ലക്ഷത്തിനാണ് കൊടുത്തത്.
രണ്ടര ലക്ഷത്തിനല്ലേ?
ഇപ്പം നമ്മൾ പ്രൈസ് കുറച്ച്.
അപ്പോൾ വേറെ ഒന്നുമല്ല, ഏറ്റവും വലിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പണികളും അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ മംഗലപുരത്ത് ഒരുപാട് വികസനങ്ങൾ വരുന്നുണ്ടല്ലേ?
അതെ അതെ, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ലൊക്കേഷനാണ്. ടെക്നോ പാർക്ക് ഫേസ് ഫോർ ഏറ്റവും അടുത്താണ്. ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ, ടെൻ മിനിറ്റ്സ് ഇല്ല ട്രാവൽ ടൈം.
ഓക്കെ ഓക്കെ ഇവിടെ
രണ്ടാമത്തെ ലോ പ്രത്യേകത എന്ന് പറഞ്ഞാൽ science park, bio life science park എല്ലാവർക്കും അറിയണം. അതിൻ്റെ ഫേസ് വണ്ണ്, ഫേസ് ടു, അവിടുന്ന് വെറും ഒന്നര കിലോമീറ്റർ ഇതിലോട്ടുള്ള ഡിസ്റ്റൻസ് ഉള്ളൂ.
ടു അവിടെ ഇപ്പം കോടാനുകോടി രൂപയുടെ പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, എത്തിയിട്ടില്ല.
അത് ഇതുവരെയ്ക്കും ഫുൾ ബൂമിൽ എത്തിയിട്ടില്ല. വേറെ ഒന്നുമല്ല, നിങ്ങൾ അത്യാവശ്യം നിങ്ങളിപ്പം ഒരു എഫ് ഡി ഇടുന്ന പൈസയൊക്കെ ഉണ്ടല്ലോ, അത് മുടക്കി ഇവിടെ ഒരു അഞ്ച് സെൻറ്റ് ഈ പറയുന്ന പോലെ രണ്ടര ലക്ഷം രൂപയ്ക്ക് നമ്മൾ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ നിങ്ങൾക്കൊരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ പത്തിരട്ടി വിലയ്ക്ക് വിൽക്കാം.
അതെ അതെ, പ്രൈസ് സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്. ഇപ്പോൾ ഈ രണ്ടര ലക്ഷം എന്നുള്ളത് സെൻറ്റിന് നമ്മൾ എന്തെങ്കിലും നെഗോഷിയേഷൻ രണ്ടേകാൽ ലക്ഷം അല്ലേ
അല്ല, നമ്മളിപ്പോൾ രണ്ടേകാൽ ലക്ഷമാണ് ചോദിക്കുന്നത്. അതെ അതെ, അതിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് നല്ല പ്ലോട്ടുകളാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പോൾ ഈ പ്ലോട്ട് വിറ്റ് പോയിട്ടുണ്ടോ? അപ്പോൾ ഇത് നോക്കണ്ട, അപ്പുറത്തെ പ്ലോട്ടുണ്ടോ?
അതെ, ആ ആ അത് അതും അതും വിറ്റുപോയതാണ്.
ഇത് ഇതും വിറ്റുപോയി.
ബാക്കിയുള്ള പ്ലോട്ടുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
താഴോട്ടുള്ള പ്ലോട്ടുകൾ അവൈലബിൾ. ഇവിടെ നിന്ന് നോക്കിയോ, നമുക്ക് ടൗൺ ലിമിറ്റിൽ തന്നെ ആണെങ്കിലും വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹില്ലി ഏരിയയിൽ നിൽക്കുന്ന ആ ഒരു ഫീലല്ലേ?
അതെ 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 അതെ, ഇവിടെ ഒരു വീട് വെച്ചാൽ അതിൻ്റെ ബാൽക്കണി എന്നുള്ള ഒരു വ്യൂ ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ അതെ അതെ. വേറെ ഒന്നുമല്ല, നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളെ മനസ്സിലൊന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക.
നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്.
ഇവിടെ നിന്ന് ഇവിടെ നമ്മുടെ വീട്, ഇവിടെ നിന്നുള്ള ആ ബ്യൂട്ടിഫുൾ ആ ഒരു സീനറി, രണ്ട് നില വീടൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
അതെ അതെ, നമ്മുടെ ഡെവലപ്മെൻറ്റ് നടക്കുന്ന സിറ്റി ലിമിറ്റിൻ്റെ അകത്തുമാണ്. എന്നാൽ നല്ല പ്രകൃതി രമണീയമായിട്ട് നല്ല വെള്ളമുള്ള സ്ഥലമാണ്, നല്ല മണ്ണുള്ള സ്ഥലമാണ്.
മണ്ണുള്ള സ്ഥലം. പിന്നെ വേറെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഇതെല്ലാം നമ്മൾ തന്നെ ടാർ ചെയ്ത്, ഗവൺമെൻറ് ചെയ്തിരിക്കുന്ന ടാറൊന്നുമില്ല, നമ്മളെ ഓൺ റോഡാണ്. ഇത് തന്നെ ആറ് മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ, അഞ്ച് മീറ്ററാണ്, അഞ്ച് മീറ്റർ വീതിയിലാണ് റോഡുകളെല്ലാം.
അഞ്ച് മീറ്റർ അല്ലേ? അഞ്ച് മീറ്റർ എന്ന് പറയുമ്പോൾ രണ്ട് ടിപ്പർ കിടക്കും ഇല്ലേ?
അതെ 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 അതെ
ഒരേപോലെ രണ്ട് ടിപ്പർ കിടക്കുന്ന വഴിയാണ് ഇവിടെ നിന്ന് താഴെ വരെ താഴെ വരെ തട്ട് തട്ടായിട്ട് തിരിച്ച് നമ്മൾ പ്ലോട്ടുകൾ ചെയ്തിരിക്കുക.
അതെ,
അപ്പം താല്പര്യമുള്ളവർക്ക് ഷൈൻ ബ്രോയെ വിളിക്കാം. വെറും രണ്ടേകാൽ ലക്ഷം രൂപ, അതിൽ സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അസറ്റ് തന്നെയാണ് അല്ലേ?
അസറ്റ് തന്നെയാണ് ഇത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ് നടക്കുന്ന.
ഞാൻ ചോദിക്കട്ടെ, നമുക്ക് പറയണ്ട, വാങ്ങിച്ച വിലയൊന്നും പറയണ്ട, എന്നാലും നിങ്ങൾ വാങ്ങിച്ചതിന് ശേഷം എത്ര ഹൈക്ക് ഉണ്ടായി വിലക്ക്?
ആ ഇവിടെ ഏകദേശം സെന്റിന് ഒരു ലക്ഷം രൂപയുടെ ഹൈക്ക് ഉണ്ടായിട്ടുണ്ട്.
ഹൈക്ക് ഉണ്ടായിട്ടുണ്ടല്ലേ
ആ ഏരിയയിൽ അങ്ങനെയാണ്. വർഷത്തിൽ വൺ ലാക്കിൻ്റെ അപ്രീസിയേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നടക്കുന്നത്. പക്ഷേ വേറെ ഒന്നുമല്ല, ഈ ടൗണിൽ ഈ പറയുന്ന പോലെ മംഗലാപുരവും അതേപോലെ തന്നെ കഴക്കൂട്ടം ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ടെക്നോ പാർക്കൊക്കെ?
കഴക്കൂട്ടം ടെക്നോ പാർക്കിലോട്ട് പത്ത് കിലോമീറ്റർ ഉണ്ട്.
പത്ത് കിലോമീറ്റർ.
ടെക്നോ പാർക്ക് ഫേസ് ഫോറിലോട്ടാണ് മൂന്ന് കിലോമീറ്റർ.
ഓക്കെ, ട്രിവാൻഡ്രം സിറ്റി ആണെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ അല്ലേ വരത്തുള്ളൂ.
അതെ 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 എല്ലാം പതിനഞ്ച് കിലോമീറ്റർ ലിമിറ്റിലാണ്. നമ്മുടെ എയർപോർട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും സിറ്റി ലിമിറ്റ് അല്ല.
എല്ലാ ഫെസിലിറ്റിയും തൊട്ടടുത്ത് തന്നെയുണ്ട്.
അതെ
ജസ്റ്റ് നമ്മുടെ നാഷണൽ ഹൈവേയിൽ നിന്ന് വൺ പോയിൻറ്റ് എയ്റ്റ് കിലോമീറ്റർ കയറി കഴിഞ്ഞാൽ ഈ സുന്ദരമായിട്ടുള്ള പ്ലോട്ടിൽ വരാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വീടുകൾ വയ്ക്കാം. അത് അഞ്ച് സെൻറ്റായിട്ടും ആറ് സെൻറ്റായിട്ടും നാല് സെൻറ്റായിട്ടും എല്ലാം നമ്മൾ തരം തിരിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഇത് ഏഴ് സെൻറ്റാണ്.
ഇത് എത്ര സെൻറ്റ് ഉണ്ട് മൊത്തത്തിൽ? ഇത് ഏഴ് സെൻറ്റാ അല്ലേ?
ആ അതെ അതെ
ഇത് എൻ ആർ ഐ പാർട്ടികളിലാണോ വാങ്ങിച്ചത്?
അതെ അതെ ഇൻവെസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്.
ഇതിപ്പോൾ സെയിലായിട്ട് എത്ര നാളായി?
സെയിലായിട്ടിപ്പോൾ നാല് മാസമായി.
നാല് മാസം. എന്താ വീട് വെക്കാൻ ഉള്ള പ്ലാനിലാണോ?
വീട് വെക്കാനുള്ള പ്ലാനാണ്.
ഓക്കെ, ഉടനെ തന്നെ പണി തുടങ്ങും അല്ലേ?
ഉടനെ തന്നെ പണി തുടങ്ങും.
അപ്പോൾ ഇത് മുകളിലത്തെയും ഈ പ്രോപ്പർട്ടി ഇതും പോയില്ലേ?
ആ അതെ അതെ.
ഈ പ്ലോട്ടും പോയി.
പിന്നെ പിന്നെ ആ ഫസ്റ്റത്തെ ആ മൂന്ന് പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അതൊരു ഗവൺമെൻറ് എംപ്ലോയീസ് വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഫസ്റ്റത്തെ ആ കാണുന്ന മൂന്ന് മൂന്ന് പ്ലോട്ടുകൾ.
ആ ഏതാ നമ്മുടെ താഴെ താഴെ അല്ലേ? ജസ്റ്റ് ഒന്ന് സൂം സൂം ചെയ്ത് കൊടു കാണിച്ചു കൊടുക്കാവോ? താഴെയുള്ള ആ ഒരു പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അതല്ലേ? അതോ അവിടെ?
അതെ അതെ അതെ, ആ കാണുന്നത്
ഓക്കെ, അത് സെയിലായ അത് ഫസ്റ്റ് സ്പേസ് ആ കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഉള്ളതാണ്.
ആ സെയിലായത്. അതെ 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 അതെ
പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ ഒരു വീട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിറ്റി ആയിട്ടൊക്കെ കഴിയാൻ പറ്റുന്ന, സ്വസ്ഥമായിട്ട് ആരുടെയും ശല്യമില്ലാതെ കഴിയാൻ പറ്റുന്ന ആ ഒരു അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ നേരെ ഷൈൻ ബ്രോയെ വിളിച്ചോ. അപ്പോൾ നമ്മുടെ മംഗലാപുരം ജംഗ്ഷനിൽ നിന്ന് വെറും വൺ പോയിൻറ്റ് എയ്റ്റ് കിലോമീറ്റർ നമ്മുടെ ലൈഫ് സയൻസ് പാർക്കിൻ്റെ ജസ്റ്റ് ബാക്ക് യാർഡായിട്ട് വരും.
ബാക്ക് സൈഡായിട്ട്
നല്ല ബൂമാവുന്ന സ്ഥലമാണ്. വെറും രണ്ടേകാൽ ലക്ഷം രൂപയ്ക്ക് അടിപൊളി സ്ഥലം. അപ്പോൾ ഇനി നമുക്ക് വേറെ നമുക്ക് അതേപോലെ തന്നെ എല്ലാം ഉണ്ട്.
അല്ല
നിങ്ങൾക്ക് വസ്തു വാങ്ങി തരുന്നത് മുതൽ അതിൻ്റെ ലോണ്, വീടിൻ്റെ കൺസ്ട്രക്ഷൻ എല്ലാം നമ്മുടെ ഷൈൻ ബ്രോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഷൈൻ ബ്രോയുടെ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസും കൊടുക്കാം. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഈ ഒരു കിടിലം പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഈ പറയുന്ന രണ്ടെണ്ണം ഒഴിച്ച് ബാക്കി ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യുക.
കൊടുക്കാം.
താഴത്തെ ഒഴിച്ച്
പിന്നെ നമ്മൾക്ക് ഇത് കൂടാതെ തന്നെ Techno Park phase four, Mangalapuram science park, ഈ ഏരിയയിൽ തന്നെ നമുക്ക് വേറെ പ്രൊജക്റ്റുകളുണ്ട്.
പ്രോപ്പർട്ടി ഉണ്ട്. എല്ലാം കൂടെ നമുക്കിപ്പം പോയി വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഇതിന് പ്രൈസ് കൂടി ആ പ്രൈസ് കൂ പ്രൈസ് കൂടിയത് ഓരോരുത്തരുടെ ഒരു ബഡ്ജറ്റ് ഉണ്ടല്ലോ. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവരുണ്ട്, വീട് വെച്ച് താമസിക്കുന്നുണ്ട്. അവരവരുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള പ്ലോട്ടുകൾ നമ്മുടെ പ്രൊജക്റ്റിൽ ഓൾറെഡി ഉണ്ട് ഉണ്ട്
നമ്മുടെ പ്രോജക്റ്റ് ഉണ്ടല്ലേ? അപ്പം നിങ്ങൾക്ക് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഷൈൻ ബ്രോയെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള അടിപൊളി പ്രോപ്പർട്ടികൾ വാങ്ങിച്ചു തരും. അപ്പോൾ സെൻറ്റിന് വെറും രണ്ടേകാൽ ലക്ഷം രൂപ മാത്രം. ഒരു നാലര കോടി രൂപ എടുക്കാനുണ്ടോ? നാലര കോടി രൂപ നിങ്ങളതിൽ എടുക്കാനില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ.
അത്രേ ഉള്ളൂ.
നാലര കോടി എന്നും പറഞ്ഞ് നിങ്ങൾ ഞെട്ടണ്ട, അത്രത്തോളം വിലയുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. എത്ര സെൻറ്റ് ബ്രോ മൊത്തത്തിൽ?
ഇരുപത്തിരണ്ട് സെൻറ്റ് പ്രോപ്പർട്ടിയാണ്.
മൊത്തം ഇരുപത്തിരണ്ട് സെൻറ്റ് പ്രോപ്പർട്ടിയാണ്.
ഇരുപത്തിരണ്ട് സെൻറ്റ് എൻ എച്ച് ഇരുപത് ലക്ഷമാണ്.
ഒരു സെൻറ്റിന് ചോദിക്കുന്നത് ഇരുപത് ലക്ഷം രൂപയാണ് ഒരു സെൻറ്റിന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളുള്ള കറക്റ്റ് സ്പോട്ട് ഒന്ന് പറഞ്ഞു കൊടുത്തത്
മംഗലപുരം ജംഗ്ഷനിൽ N H frontage.
N H frontage, അതായത് മംഗലാപുരം ജംഗ്ഷനിൽ ഇതുകൊണ്ട് ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ്, അതേപോലെ തന്നെ തൊട്ടുപ്പുറത്ത് എച്ച് പിയുടെ പമ്പ്, ആ പള്ളിയുടെ തൊട്ടടുത്തുള്ള സ്ഥലം mangalapuram ജംഗ്ഷൻ.
ജംഗ്ഷനിൽ.
അതായത് ട്രിവാൻഡ്രത്ത് ഏറ്റവും വലിയ ബൂമാവാൻ പോണ സിറ്റിയായിട്ട് മാറേണ്ടുള്ള സ്ഥലമാണ്.
അതെ അതെ, നാളത്തെ കഴക്കൂട്ടം.
അതായത് കഴക്കൂട്ടത്തിനേക്കാളും അപ്പുറം കഴക്കൂട്ടത്തിനേക്കാളും അപ്പുറം വികസനം വരാൻ പോണ സ്ഥലമാണ്.
അതെ അതെ അതെ
അപ്പോൾ ഒരു സെന്റിന് ഇരുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കൊണ്ടുപോകാം.
കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി, നമ്മുടെ സ്റ്റുഡിയോ ട്രെൻഡ്സ് ഒക്കെ പോലത്തെ ഒരു ബിൽഡിംഗ് പണിയാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്.
ബിൽഡിംഗ് ആണ്, വേറൊന്നുമല്ല. നിങ്ങൾക്കിപ്പം വലിയൊരു പിന്നെ കൊമേഴ്ഷ്യലായിട്ട് ഇപ്പം ഏതെങ്കിലും സ്ഥാപനങ്ങൾ തുടങ്ങാൻ പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ്. വീട് വേണമെന്നുണ്ടെങ്കിലും വീട് വെക്കാം.
ആ
ഏറ്റവും അനുയോജ്യം കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിക്കാണ്.
കൊമേഴ്ഷ്യലാണ്, ബിസിനസ് അല്ലേ?
വലിയൊരു മാള് തുടങ്ങാം.
ആ
വേറൊന്നുമല്ല, തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഈ ഹൈവേ പണിയൊക്കെ തീരുമ്പോഴത്തേക്ക് ഭയങ്കര വലിയ വികസനമാണ് വരുന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റോഡ് നല്ല ആക്സസും ഉണ്ട്. അതായത് നമ്മുടെ ഈ ഒരു ബൈപ്പാസ് തിരിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ ആക്സസ് ഉള്ള സ്ഥലമാണല്ലേ.
അതെ അതെ അതെ, എൻ എച്ച് ഫ്രണ്ടേജ് ആണ്.
അതായത് ഇത് സർവീസ് റോഡല്ല, ഇത് മെയിൻ ഫ്രണ്ടേജ് തന്നെയാണ്, മെയിൻ റോഡാണ്. അപ്പോൾ അതാ ഫുള്ള് വിശാലമായിട്ടൊന്ന് കാണിച്ചു കൊടുത്താൽ പത്ത് ഇരുപത് സെന്റ്, എത്ര ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം താണ്ടെ മൊത്തത്തിൽ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലമാണ്.
ഇരുപത്തിരണ്ട് സെന്റ്.
ഒരു സെന്റിന് ഇരുപത് ലക്ഷം രൂപ വെച്ച് ഇരുപത്തിരണ്ട് സെന്റിന് നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾക്ക് അറിയാവുന്നവരോ അല്ലെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഷൈൻ ബ്രോയെ വിളിക്കാം അല്ലേ?
അതെ അതെ.
ഷൈൻ ബ്രോയെ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇനിയിപ്പോൾ നമുക്ക് എന്തൊക്കെ വികസനങ്ങളാണ് നമ്മുടെ ഈ mangalapuram
ഇല്ല, ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടെക്നോ പാർക്ക് ഫേസ് ഫോറും സയൻസ് പാർക്ക് ഫേസ് വണ്ണും ഫേസ് ടുവിന്റെ ഡെവലപ്മെന്റ് ആണ് ഈ സറൗണ്ടിങ് ഏരിയയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക് ഹൈ ഡിമാൻഡ് ഉള്ള ഏരിയ ആണ് ഇത്.
ഏരിയയിൽ ഏരിയ ആണ്, പ്രോപ്പർട്ടി തന്നെയാണ്.
കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി തന്നെയാണ് ഇത്. ആ അതെ അതെ,
അപ്പോൾ നിങ്ങൾക്ക് ഒരു കൊമേഴ്ഷ്യൽ ഇപ്പോൾ ഒരു മാള് പണിയണമെന്നുണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ഓഡിറ്റോറിയം, അതിനെല്ലാത്തിനും പറ്റിയ ഏരിയ ആണല്ലേ
ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനാണെങ്കിലും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടിയാണിത്.
ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇന്ന് ഒരു സെന്റിന് നമ്മളിവിടെ ഇരുപത് ലക്ഷം രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നാളെ മുപ്പത്തിരണ്ട് ലക്ഷം, ഒരു കൊല്ലം കഴിയുമ്പോൾ അത്രേ ആവും.
നാളെ മുപ്പത്തിരണ്ട് ലക്ഷമാണ്, ആ ഉറപ്പാണ്.
കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫുള്ള് പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അത്രത്തോളം ബൂമാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ഷൈൻ ബ്രോയെ വിളിച്ചോ, നാലര കോടിയായിട്ട് നേരെ വന്നു വാങ്ങിച്ചിട്ടോ. ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ പത്ത് കോടി മൂല്യമുള്ള വസ്തുവിലാണ് ഞാൻ താ നിൽക്കുന്നത്.